തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരാഴ്ചയാകുമ്പോഴും രോഗ ഉറവിടത്തിൽ വ്യക്തത വരുത്താനാകാതെ ആരോഗ്യവകുപ്പ്. നെല്ലിമൂട് സ്വദേശികൾക്ക് രോഗം പകർന്നുവെന്ന് സംശയിക്കുന്ന കുളത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ഇനിയും പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. പേരൂർക്കട സ്വദേശിക്ക് എവിടെ നിന്ന് രോഗം ബാധിച്ചു എന്നതും വ്യക്തമായിട്ടില്ല. ശ്യാം ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, ഇനിയും ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് വ്യക്തത വരുത്താത്തത് വലിയ ആശങ്ക തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സാമ്പിളുകൾ ഇനിയും പരിശോധനയ്ക്ക് അയക്കാത്തത്?
സ്വപ്ന, തലസ്ഥാന നഗരിയിൽ ഒരു മരണം ഉൾപ്പെടെ 9 പേരിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നെല്ലിമൂട് സ്വദേശികളായ 36 പേർ നിരീക്ഷണത്തിലായിരുന്നു. ഇതിൽ 8 പേർ നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇവർ സമാന രോഗലക്ഷണങ്ങളുമായി എത്തിയവരാണ്. എന്നാൽ ഈ 8 പേരിലെയും നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ തേടിയ പേരൂർക്കട സ്വദേശിയായ യുവാവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഇപ്പോൾ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് പ്രധാനമായും ഈ ഒരു കുഴയ്ക്കുന്ന ഒരു സംഭവം. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നെല്ലിമൂട് സ്വദേശികളായ യുവാക്കൾ കുളിച്ച കുളത്തിൽ നിന്നല്ല ഈ പേരൂർക്കട സ്വദേശിയായ ഈ രോഗബാധയേറ്റിരിക്കുന്ന ആ യുവാവ് കുളിച്ചത്. അതിനാൽ തന്നെ ഈ യുവാവിന് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു രോഗബാധയേറ്റെന്നൊരു സംശയത്തിൽ എത്തി നിൽക്കുമ്പോഴും ആരോഗ്യവകുപ്പിന് ഇത് എവിടെ നിന്നാണ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ രോഗബാധയേറ്റത് എവിടെ നിന്നാണ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രധാനമായിട്ടും ഈ രോഗബാധയേറ്റ യുവാവ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ 3 മാസങ്ങൾക്ക് മുമ്പേ ഇത്തരത്തിലൊരു ബന്ധുവിൻ്റെ കിണർ വൃത്തിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയപ്പോഴായിരിക്കാം ഇത്തരത്തിൽ രോഗബാധയേറ്റെന്ന് പറയുമ്പോഴും ഈ രോഗബാധയുടെ ലക്ഷണങ്ങൾ ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് ഇത് പ്രകടമാകുന്നത്. അങ്ങനെയാണെങ്കിൽ 3 മാസത്തിനിടയിൽ വരുമ്പോഴേക്കും എങ്ങനെയാണ് ഈ രോഗബാധ ഉണ്ടായതെന്ന് പിന്നീട് സ്ഥിരീകരിച്ചെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ഈ നെല്ലിമൂട് സ്വദേശികളായ യുവാക്കൾ, പ്രധാനമായും 4 യുവാക്കൾ ഈ കുളത്തിൽ നിന്നായിരുന്നു കുളിച്ചതെന്നും രോഗബാധ ഏറ്റതെന്നും ഒരു സംശയമുണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള വെള്ളം പരിശോധിച്ചതിൽ നിന്ന് ഇവിടെ ഈ ഒരു അമീബിക്കിൻ്റെ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്താൻ ആദ്യഘട്ട പരിശോധനയിൽ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കൂടുതൽ പരിശോധനയ്ക്കായി ഇവിടെ നിന്ന് സാമ്പിളുകളും ഇതുവരെ ശേഖരിച്ചിട്ടില്ല. ഈ ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും പ്രധാനമായും ഒരു മനുഷ്യ സാഹചര്യത്തിൽ ഇവിടെ ഒരു ആളിനെ ഇറക്കി ഇത്തരത്തിലൊരു സാമ്പിൾ ശേഖരിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. അതിനാൽ മറ്റ് ബദൽ മാർഗങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് തേടുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് കൂടുതൽ ആശങ്കയ്ക്കിടയാക്കുന്ന സാഹചര്യങ്ങൾ കൂടിയുണ്ട്. മറ്റ് ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചും കെട്ടിക്കിടക്കുന്ന മറ്റ് പായൽ പിടിച്ചതുമായ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധനകളെല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. അതിനാൽ ഈ ഒരു ഒരാഴ്ചക്കകം തന്നെ ICMRന്റെ പഠന സംഘവും ഇവിടെ എത്തുമെന്നതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് അപ്പുറം കൂടുതൽ പരിശോധനകൾ നടത്താൻ തന്നെ ഇപ്പോഴും ആരോഗ്യവകുപ്പ് മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.